Kozhikode മലാപ്പറമ്പിലെ സെക്സ് റാക്കറ്റ് കേസിൽ 2 പോലീസുകാർ ഉൾപ്പെടെ 8 പേരെ പ്രതിയാക്കി കുറ്റപത്രമൊരുങ്ങുന്നു. പോലീസ് ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്, അപ്പാർട്ട്മെന്റ് നടത്തിപ്പുകാരിയായ ബിന്ദു, അഭിരാമി, ഉപേഷ്, അമിനേഷ്, ഷക്കീർ, നിയാസ് എന്നിവരാണ് കേസിലെ പ്രതികൾ. സെക്സ് റാക്കറ്റുമായി കൂടുതൽ പേർക്ക് ഇടപാടുകളില്ല എന്ന് കണ്ടെത്തൽ. അപ്പാർട്ട്മെന്റിലെ സന്ദർശകരായി എത്തിയവരിലേക്ക് അന്വേഷണം നീളില്ല. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, പറയൂ.
റോഷ്നി, വലിയ വിവാദങ്ങൾ നടപടികളൊക്കെ കണ്ട കേസാണ് മലാപ്പറമ്പിലെ സെക്സ് റാക്കറ്റ് കേസ്. മലാപ്പറമ്പിലുള്ള ഒരു അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് ഒരു സംഘം സെക്സ് റാക്കറ്റ് നടത്തുന്നുവെന്നും അവിടെ ഈ രണ്ട് പോലീസുകാർക്ക് അവരുമായി ബന്ധമുണ്ട് എന്നുള്ള വാർത്തയാണ് നമ്മൾ ഒരു മാസം മുൻപ് കേട്ടത്. അതിനു പിന്നാലെ ഈ പോലീസ് ഡ്രൈവർമാരെ പ്രതികളാക്കുന്നു, അവരെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികളൊക്കെ കണ്ടു. ആ ഘട്ടത്തിൽ കൂടുതൽ പോലീസുകാർക്ക് ഈ സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ട് എന്നുള്ളൊരു ആരോപണം ഉയർന്നിരുന്നു. പക്ഷേ നിലവിൽ ഈ രണ്ട് പോലീസുകാർ മാത്രമാണ് ഈ സെക്സ് റാക്കറ്റുമായി നേരിട്ടിടപാട് നടത്തുന്നത് എന്നുള്ളൊരു കണ്ടെത്തലിലാണ് പോലീസ് ഉള്ളത്. 8 പേരെ പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. അതിൽ ഈ റോഷ്നി സൂചിപ്പിച്ച പോലീസ് ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത്, ഒപ്പം തന്നെ ഈ സെക്സ് റാക്കറ്റ് നടത്തിപ്പുകാരിയായ ബിന്ദു എന്നിവരൊക്കെ ഉൾപ്പെടും. ഏതായാലും വലിയ നടപടികളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടിരുന്നു. അന്ന് പോലീസ് ഒരു രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അപ്പാർട്ട്മെന്റിലേക്ക് എത്തുന്നതും പരിശോധന നടത്തുന്നതും. അന്നവിടെ ഇടപാടുകാരുൾപ്പെടെ സന്ദർശകരുൾപ്പെടെ 9 പേരെ പോലീസ് പിടികൂടിയിരുന്നു. അതിൽ 5 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. നിലവിലേതായാലും അവിടെ സന്ദർശകരായി എത്തിയവരിലേക്ക് അന്വേഷണം നീളില്ല എന്നുള്ളൊരു കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. ഏതായാലും ഉടൻ തന്നെ പോലീസ് ഇക്കാര്യത്തിൽ കുറ്റപത്രം സമർപ്പിക്കും. ഈ 8 പേരിൽ 7 പേരാണ് പോലീസിന്റെ പിടിയിലായത്. അവർ 7 പേർക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. എട്ടാമനായ അമനീഷ് എന്നയാൾ നിലവിൽ വിദേശത്താണ്.
ഓക്കെ, ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.
റോഷ്നി.